ഇതാണ് Nothing Phone 3a Lite. And ഈ ഫോണിലാണ് നത്തിങ് ആദ്യമായിട്ട് ബ്ലോട്ട് വെയറും ആഡ്സ് ഒക്കെ കൊണ്ടുവരാൻ പോകുന്നത്. അല്ലെങ്കിൽ ഓൾറെഡി ഈ ഒരു ഫോണിൽ ആഡ്സും ബ്ലോട്ട് വെയർ ഒക്കെ കാണാൻ പറ്റുന്നതാണ്. മാത്രമല്ല ഇതിന്റെ പ്രൈസിങ് വളരെ കൺഫ്യൂസിംഗ് ആണ്. നിങ്ങൾ 20,000 റുപ്പീസ് മുടക്കി ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്യണോ വേണ്ടതെന്ന് ഇന്നത്തെ വീഡിയോയിൽ ക്ലിയർ ചെയ്ത് തരാം. ആദ്യമേ ഇതിന്റെ സോഫ്റ്റ്വെയറിനെ പറ്റി തന്നെ പറയാം. അതിനു മുമ്പേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മോട്ടിവേഷൻ കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യമേ ഇതിന്റെ ഏറ്റവും വലിയ പ്രോബ്ലം ആയിട്ടുള്ള സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിനെ പറ്റി തന്നെ സംസാരിക്കാം. ഇതിന്റെ സോഫ്റ്റ്വെയറിൽ ബ്ലോട്ട് വെയറും ആഡ്സും ഇപ്പം കാണാൻ പറ്റുന്നതാണ്. ഒരുപാട് ബ്ലോട്ട് വെയർ ഒന്നും വന്നിട്ടില്ല. ഫേസ്ബുക്കും instagram ആണ്. സോ ഇതൊക്കെ ഒരു ബ്ലോട്ട് വെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞല്ല, നത്തിങ്ങിന്റെ CEO തന്നെ പറഞ്ഞിട്ടുണ്ട് instagram bloat wear ആണെന്ന്. അത് ഇപ്പോഴല്ല, ഫോൺ 1 ഒക്കെ ലോഞ്ച് ചെയ്ത സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു instagram ഒക്കെ ബ്ലോട്ട് വെയർ ആണെന്ന്. എൻ്റെ ഒരേ ഒരു റിക്വസ്റ്റ് മാത്രമേ നത്തിങ്ങിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ളൂ, വേറൊന്നുമല്ല. ബ്ലോട്ട് വെയർ കൊടുക്കുന്നതൊക്കെ കുഴപ്പമില്ല, ഈ ഒരു instagram Facebook ഒക്കെ ഓക്കെയാണ്. പക്ഷെ കൊടുക്കുമ്പം ബബിൾ ഷൂട്ടർ പോലത്തെ ആപ്ലിക്കേഷൻ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അതെന്തായാലും ബ്രാൻഡിന്റെ റെപ്യൂട്ടേഷൻ ബാധിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വിശ്വസിക്കാം. കാരണം നത്തിങ് ആയതുകൊണ്ട് എനിക്ക് യാതൊരു ഗ്യാരണ്ടിയും ഇതിൽ പറയാൻ പറ്റത്തില്ല. ഒരിക്കലും ബ്ലോട്ട് വെയർ കൊടുക്കൂലെന്ന് പറഞ്ഞ ബ്രാൻഡാണ് ഈ ആപ്ലിക്കേഷനൊക്കെ കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം, നത്തിങ് എന്തായാലും ബ്ലോട്ട് വെയർ കൊടുത്തു, നെറ്റ്ഫ്ലിക്സ് കൂടെ കൊടുക്കായിരുന്നു. ആൻഡ് നെറ്റ്ഫ്ലിക്സിലെ HDR certification കൂടെ കൊടുക്കായിരുന്നു. നത്തിങ്ങിന്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് നെറ്റ്ഫ്ലിക്സ് ഒക്കെ ബ്ലോട്ട് വെയർ എന്നും പറഞ്ഞ് അത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് കൊടുക്കത്തില്ല. അത് കൊടുക്കാത്തതുകൊണ്ട് തന്നെ നത്തിങ്ങിന്റെ ഫോൺസിലെ HDR certification normally അങ്ങനെ കാണാറില്ല. ഈ ബ്ലോട്ട് വെയർ ഒന്നും വലിയ കുഴപ്പമില്ല, കാരണം നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് മാറ്റാവുന്നതാണ്. പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത് ഇതിൽ ലോക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള പോസ്റ്റർ ആയിട്ടുള്ള ആഡ്സ് ആണ്. അത് ബേസിക്കലി ആഡ്സ് തന്നെയാണ്. ഇനിയിപ്പോൾ ആൾക്കാർ പറയുകയാണ് നോർമലി ഉള്ള സ്ലൈഡ് ഷോ ആണ്, പിക്ചേഴ്സ് ഇങ്ങനെ മാറി മാറി വരുന്നതാണെന്നൊക്കെ പറഞ്ഞാലും ഒരു കാര്യമില്ല. അത് ഗ്ലാൻസ് പോലത്തെ ഒരു സിസ്റ്റം തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് സെറ്റിംഗ്സിൽ പോയി ഓഫ് ചെയ്യാൻ പറ്റും. But out of the box ഈ ഒരു ഫോണിൽ അത് ഓൺ ആയിട്ടാണ് വരുന്നത്. അത് ഒട്ടും തന്നെ നത്തിങ്ങിന്റെ ഭാഗത്തുനിന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യം കൂടെ ആയിരുന്നു. സോ ഈ രണ്ട് കാര്യങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഇതിന്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് അത്യാവശ്യം സ്മൂത്തി തന്നെയാണ്. നോർമലി UI കൂടെ സ്ക്രോൾ ചെയ്യാനൊന്നും വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. നല്ല രീതിയിൽ ഈ ഒരു ഫോൺ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയ മൈനർ ബഗ്സ് ഞാൻ ഇതിന്റെ ക്യാമറ ആപ്ലിക്കേഷനകത്ത് നോട്ടീസ് ചെയ്തിട്ടുണ്ട്. വേറൊന്നുമല്ല, ലെൻസ് സ്വിച്ച് ചെയ്യുമ്പോൾ ഒരു വലിയൊരു ലാഗ് പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അത് മാത്രമാണ് ഞാൻ മേജറായിട്ട് ഞാൻ നോട്ടീസ് ചെയ്തത്. I hope nothing ഒരു ഒപ്റ്റിമൈസ് ചെയ്യാനുള്ള ഒരു അപ്ഡേറ്റ് പുഷ് ചെയ്ത് ഇത് ഫിക്സ് ചെയ്യുമെന്ന്. പിന്നെ ആൻഡ്രോയിഡ് 15-ലാണ് വരുന്നത്. ഈ കാലത്ത് ആൻഡ്രോയിഡ് 15 കൊടുക്കുന്നത് വളരെ മോശം തന്നെയാണ്. ആൻഡ്രോയിഡ് 16-ഉം നത്തിങ് OS 4-ഉം കൊടുക്കാമായിരുന്നു. പക്ഷേ ഇവിടെ കിട്ടുന്നത് ആൻഡ്രോയിഡ് 15-ഉം നത്തിങ് OS 3.5 ആണ്. അതും കൂടെ നത്തിങ്ങിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. കാരണം ഇപ്പം നോക്കുകയാണെങ്കിൽ ആൻഡ്രോയിഡ് 15 ആണ്, 16 കിട്ടും, 17 കിട്ടും. അപ്പോൾ തന്നെ 3 അപ്ഡേറ്റ് ആയി. ആൻഡ്രോയിഡ് 16 ആയിരുന്നെങ്കിൽ ഒരു അഡീഷണൽ അപ്ഡേറ്റ് കൂടെ നമുക്കിവിടെ കിട്ടിയേനെ. സോ ആ ഒരു കാര്യം കൂടെ നത്തിങ്ങിന് ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു. പിന്നെ AI ഫീച്ചേഴ്സൊക്കെ വളരെ ബേസിക് ആണ്. എസെൻഷ്യൽ സ്പേസ് വരുന്നുണ്ട്, അത് മാത്രമല്ല എസെൻഷ്യൽ സെർച്ച് എന്ന് പറയുന്ന ഒരു ഫീച്ചർ കൂടെ വരുന്നുണ്ട്. ഈ രണ്ട് AI ഫീച്ചറാണ്.
ടിപ്പിക്കലി നത്തിങ് ഫോൺസിലൊക്കെ കാണുന്ന ഫീച്ചർ തന്നെയാണ്. പിന്നെ പെർഫോമൻസിന്റെ സൈഡ് നോക്കുകയാണെങ്കിൽ Dimensity 7300 Pro chipset ആണ്. ഇത് വലിയ പ്രോ ഒന്നുമില്ല. ഓൾറെഡി നമ്മൾ CMF Phone 2 പ്രോന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ അതും ഇതുമായിട്ട് സ്പെസിഫിക്കേഷൻ എക്സാക്ട്ലി സെയിം ആണ്. ചെറിയ രീതിയിലുള്ള ഡൗൺ ഗ്രേഡ്സ് ഇവിടെ വരുത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം അപ്ഗ്രേഡ് സംഭവിച്ചിട്ടുണ്ട്, അത് നമ്മൾ എന്തായാലും വീഡിയോയുടെ ലാസ്റ്റ് പറയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫോണിന്റെ പെർഫോമൻസിൽ വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. ആൻറ്റുടു സ്കോർ നോക്കുകയാണെങ്കിൽ 8 ലക്ഷത്തിന്റെ റേഞ്ചിലാണ് ആൻറ്റുടു സ്കോർ കിട്ടുന്നത്. CPU stability ആണെങ്കിലും ഈ ഒരു ചിപ്സെറ്റിന്റെ വളരെയധികം നല്ലതാണ്. ത്രോട്ടലിംഗ് ടെസ്റ്റിലൊന്നും ഒരു രീതിയിലുള്ള പെർഫോമൻസ് ഡ്രോപ്പ് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബാക്കി ബെഞ്ച് മാർക്കിന്റെ ഒക്കെ റിസൾട്ട് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഈ ഒരു ചിപ്സെറ്റ് എങ്ങനെയാണോ പെർഫോം ചെയ്യുന്നത് അതൊക്കെ തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഒരു ഡീസന്റ് ചിപ്സെറ്റ് ആണ്. ഈ ഒരു പ്രൈസ് പോയിന്റിന് ഒരു നോർമൽ യൂസറിന് വലിയ കുഴപ്പമൊന്നുമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചിപ്സെറ്റ് തന്നെയാണ്. പിന്നെ 8 GB റാമിന്റെ വേരിയന്റ് മാത്രമേ വരുന്നുള്ളൂ. എന്നാൽ 128 GB internal സ്റ്റോറേജും 256 GB internal സ്റ്റോറേജും വരുന്നുണ്ട്. രണ്ടും UFS 2.2-ന്റെ സ്റ്റോറേജ് ടൈപ്പാണ്. LPDDR4X-ന്റെ റാം ടൈപ്പുമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ 6.77 ഇഞ്ചിന്റെ 120 Hz support ചെയ്യുന്ന ഒരു AMOLED display ആണ്. ഇതിൽ 2160 ഹെർട്സിന്റെ PWM dimming കൊടുത്തിട്ടുണ്ട്. ഔട്ട്ഡോർ ബ്രൈറ്റ്നസിനാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ നല്ല ഡിസ്പ്ലേ തന്നെയാണ്. പക്ഷേ ബെസൽസ് എനിക്ക് Nothing Phone 3a 3a Lite-ലാണെങ്കിലും ഇനി CMF Phone 2 പ്രോയിലാണെങ്കിലും ബെസൽസ് അത്യാവശ്യം കനമുണ്ട്. അത് കുറച്ചുകൂടെയൊക്കെ സ്ലിം ആക്കാമായിരുന്നു. കാരണം കോമ്പറ്റീഷൻ നോക്കുകയാണെങ്കിൽ വളരെ സ്ലിം ബെസൽസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല കനമുള്ള ബെസൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഒരു കാര്യം, ബെസൽസ് വളരെ ഈവൻ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. താഴെ ചിന്ന് മാത്രം കൂടുതൽ, ബാക്കിയുള്ള ബെസൽസ് കുറവ്, അങ്ങനെയൊന്നുമല്ല. ഫുൾ ബെസൽസും ഒരേ സൈസിലാണ് കൊടുത്തിട്ടുള്ളത്. എങ്കിലും അത്യാവശ്യം കനമുള്ള ബെസൽസ് ആയതുകൊണ്ട് അത് ഒട്ടും തന്നെ മോഡേൺ ഫീൽ എനിക്ക് ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ സൈഡിൽ നിന്ന് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ക്യാമറാസിൽ വലിയ രീതിയിൽ ഡൗൺ ഗ്രേഡ് വന്നിട്ടുണ്ട്. 50 മെഗാ പിക്സലിന്റെ പ്രൈമറി സെൻസർ കിട്ടുന്നുണ്ട്. ഡീസന്റ് ക്യാമറയാണ്. അത്യാവശ്യം ഈ ഒരു പ്രൈസ് പോയിന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫോട്ടോസ് ഒക്കെ എടുത്തു തരും. ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ ഏറ്റവും മോശമൊന്നും ഞാൻ പറയുന്നില്ല. ഇതിന്റെയൊക്കെ നടുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റിയ ഒരു ക്യാമറ പെർഫോമൻസ് ആണ്. ഈ ഒരു പ്രൈസിനുള്ള ഒരു ഡീസന്റ് ക്യാമറ കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഡീസന്റ് എന്ന് പറയാനുള്ള മെയിൻ റീസൺ കളേഴ്സിലൊന്നുമല്ല, അത്യാവശ്യം നല്ലൊരു കളർ സയൻസ് ആണ് ഇവിടെ നത്തിങ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് പ്രോബ്ലം പറയാനില്ല. എന്നാൽ ഹെയർ ഒക്കെ നോക്കുകയാണെങ്കിൽ കുറച്ചൊന്ന് കോൺട്രാസ്റ്റ് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലത്തെ കോൺട്രാസ്റ്റ് കൂടിയ ഫോട്ടോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഫോണിന്റെ ക്യാമറ പെർഫോമൻസും ഇഷ്ടപ്പെടുന്നതാണ്. എന്നാൽ ഈ ഒരു ഫോണിൽ 2x ഇട്ട് ഫോട്ടോസ് എടുക്കുകയാണെങ്കിൽ നല്ല ഡീറ്റെയിൽസ് കുറവ് അവിടെ നോട്ടീസ് ചെയ്യുന്നതാണ്. 1x ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് വളരെയധികം കുറവായിട്ട് ഫീൽ ചെയ്യും. അതാണ് ഇതിന്റെ ഒരു മെയിൻ പ്രോബ്ലം ആയിട്ട് ഞാൻ നോട്ടീസ് ചെയ്തത്. ഈ ഒരു 2x ഒട്ടും യൂസബിൾ അല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പോർട്രേറ്റ് ഫോട്ടോസ് ആണെങ്കിലും ഈ ഒരു ഫോണിന്റെ ഈ ഒരു പ്രൈസിന് നല്ലത് തന്നെയാണ്. പിന്നെ HDR performance നോക്കുകയാണെങ്കിലും ഫോട്ടോസിൽ നല്ല ഡീസെന്റ് ആയിട്ടാണ് ഇത് പെർഫോം ചെയ്യുന്നത്. പിന്നെ 4K 30 FPS video ക്വാളിറ്റിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അത്യാവശ്യം നല്ല സ്റ്റേബിൾ വീഡിയോസ് ആണ്. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് വീഡിയോസ് എടുക്കാവുന്നതാണ്. ആൻഡ് സ്കിൻ ടോൺ ആണെങ്കിലും ഈ ഒരു പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അവിടെയും വീഡിയോ സൈഡിൽ കുറ്റം പറയാനില്ല. ആൻഡ് 8 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡിന്റെ കളർ സയൻസ് നല്ലതാണ്. പക്ഷേ ഡീറ്റെയിൽസ് വളരെ കുറവാണ്. സോ 8 മെഗാ പിക്സൽ ആയതുകൊണ്ട് ഡേ ലൈറ്റിലൊക്കെ ഫോട്ടോസ് എടുക്കാൻ വലിയ കുഴപ്പമില്ലാത്ത ഫോട്ടോസ് 8 മെഗാ പിക്സലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു 2 മെഗാ പിക്സലിന്റെ മാക്രോ ലെൻസ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് മാക്രോ പെർഫോമൻസും എനിക്ക് ഒരുപാടൊന്നും പറയാനില്ല. 2 മെഗാ പിക്സലാണ്, ഡീസന്റ് പെർഫോമൻസ് ആണ് ഇവിടെ കിട്ടുന്നത്. ആൻഡ് ഫ്രണ്ട് ക്യാമറ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല കോൺട്രാസ്റ്റ് കൂടിയ ഫോട്ടോസ് ആണ്.
എന്നാലും നമുക്ക് കാണുമ്പോഴൊക്കെ ഒരു I pleasing level photos കാണാൻ പറ്റുന്നതാണ്. പിന്നെ പോർട്രേറ്റ് മോഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ഡീസൻറ്റ് എഡ്ജ് കട്ടൗട്ടാണ്. ഈ ഒരു പ്രൈസ് പോയിന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ വലിയ കുറ്റം പറയാനില്ല. എന്നാൽ ഫ്രണ്ടിൽ 16 മെഗാ പിക്സൽ ആയിരുന്നിട്ടും 4K video ഫ്രണ്ടിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ല. 1080p 60 FPS video front camera use ചെയ്ത് റെക്കോർഡ് ചെയ്യാവുന്നതാണ്. ആൻഡ് അതിന്റെ വീഡിയോ പെർഫോമൻസും വലിയ കുറ്റം പറയാനില്ല, നല്ല വീഡിയോ പെർഫോമൻസ് ആണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ 5000 mAh ബാറ്ററിയും 33 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിംഗ് ആണ്. ചാർജർ ബോക്സിൽ കിട്ടത്തില്ല, അഡീഷണൽ ആയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യണം. അതും PD PPS ചാർജറാണ്, CMFന്റെ ചാർജറാണ് വരുന്നത്. സോ അതിന് ഏകദേശം ഒരു 1000 റുപ്പീസ് അടുപ്പിച്ച്, അല്ലെങ്കിൽ അതിനകത്ത് നമ്മൾ എന്തായാലും കോസ്റ്റ് അഡീഷണലി കാണണം. എന്നാൽ ഈ ഒരു പ്രോബ്ലം നമ്മുടെ CMF phone 2 പ്രോയിലില്ല. അതിൽ ചാർജർ ബോക്സിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ബട്ട് ഈ ഒരു ഫോൺ അതിനെക്കാട്ടും പ്രൈസ് കൂടുതലാണ്, ഇതിൽ അത് കൊടുത്തിട്ടില്ല. പിന്നെ ബിൽഡ് നോക്കിയാൽ പ്ലാസ്റ്റിക്കിന്റെ ഫ്രെയിം ആണ് ആൻഡ് ഗ്ലാസ് സാൻഡ്വിച്ച് ബിൽഡ് ആണ്. ബാക്കിലാണെങ്കിലും ഫ്രണ്ടിലാണെങ്കിലും പാണ്ട ഗ്ലാസിന്റെ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലിഫ് മാട്രിക്സ് ഒന്നും കൊടുത്തിട്ടില്ല, അതിന് പകരം ഒരു ചെറിയൊരു LED കൊടുത്തിട്ടുണ്ട്. അത് മാത്രമാണ് ഇതിലാകെ കൊടുത്തിട്ടുള്ള ഗ്ലിഫ് ഫീച്ചർ. വേറെ ഒന്നുമല്ല, പണ്ടത്തെ നോട്ടിഫിക്കേഷൻ LED ഉണ്ടല്ലോ, സോ അത് ബേസിക്കലി ഇതിനെ ഇവിടെ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. 3Aയും 3A Pro പോലത്തെ ലൈറ്റ് ഒന്നും ഇവിടെ കിട്ടത്തില്ല, വളരെ ബേസിക് ആണ്. പിന്നെ മെമ്മറി കാർഡ് ഇടാൻ പറ്റുമെന്ന് പലരും കമന്റ് സെക്ഷനിൽ പല ഫോൺസിന്റെ റിവ്യൂവിലും ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഇതിൽ മെമ്മറി കാർഡ് ഇടാവുന്നതാണ്. ഹൈബ്രിഡ് സിം സ്ലോട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ in display finger print scanner നോക്കുകയാണെങ്കിൽ ഒപ്റ്റിക്കൽ യൂണിറ്റ് ആണ്, അത്യാവശ്യം ഫാസ്റ്റ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ആൻഡ് ഹാപ്റ്റിക് ട്യൂണിംഗ് എടുത്ത് പറഞ്ഞേ പറ്റത്തുള്ളൂ, നല്ല ഹാപ്റ്റിക്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പ്രീമിയം ഫീൽ കിട്ടുന്നുണ്ട് ഈ ഒരു പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ. കാരണം ഈ പ്രൈസിൽ മിക്ക ഫോൺസിലും വളരെ ചീപ്പ് ഫീലിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് എക്സ്പീരിയൻസ് കിട്ടത്തില്ല. ഇതിന്റെ ഹാപ്റ്റിക്സിന് നല്ലൊരു ടാക്ടൈൽ ഫീൽ ഉണ്ട്. പക്ഷേ നല്ലതല്ലാത്തത് ഇതിന്റെ സ്പീക്കർ പെർഫോമൻസ് ആണ്. One of the worst speaker performance ആണ് ഈ ഒരു 3A light കൊടുത്തിട്ടുള്ളത്. ഒരു എന്താ പറയുക, ഒരു കംപ്ലീറ്റ് എക്സ്പീരിയൻസ് എന്തായാലും കിട്ടത്തില്ല, കാരണം സ്റ്റീരിയോ സ്പീക്കർ ഇല്ല. മാത്രമല്ല ഇതിന്റെ ഒരു സിംഗിൾ സ്പീക്കർ ആണെങ്കിലും ഒരു ബേസ് ഒന്നും കൊടുക്കാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ സ്പീക്കർ പെർഫോമൻസ് വളരെ മോശം തന്നെയാണ് ഈ ഒരു ഫോണിൽ. പിന്നെ വൈഫൈ 6 വരുന്നുണ്ട്, ബ്ലൂടൂത്ത് വെർഷൻ 5.3 ആണ്, USB generation 2.0 ആണ്. പിന്നെ 5G കണക്ടിവിറ്റിക്കൊന്നും ഈ ഒരു ഫോണിൽ യാതൊരു ഇഷ്യൂവും ഞാൻ നോട്ടീസ് ചെയ്തിട്ടില്ല. ആൻഡ് ഫൈനലി നിങ്ങൾ ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്യണോ? ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് വളരെ സിമ്പിൾ അല്ല. ആക്ച്വലി നിങ്ങളിപ്പോൾ ഒരു ഷോപ്പിൽ പോയിട്ട് ഒരു ഫോൺ പർച്ചേസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ വിവോ, ഓപ്പോ പോലത്തെ ബ്രാൻഡ്സ് ഒന്നും നോക്കാതെ ഈ ഒരു ഫോൺ നോക്കാൻ പറ്റിയതാണ്. കാരണം ഈ ഒരു ഫോണിന്റെ സ്പെസിഫിക്കേഷൻ ഓഫ്ലൈൻ സീരീസ് വിവോ ഫോൺസിനെയും കാട്ടൊക്കെ ബെറ്റർ ആണ്. ഇത് മെയിൻ ആയിട്ട് ഓഫ്ലൈൻ മാർക്കറ്റിന് വേണ്ടി നത്തിങ് ഇറക്കിയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഓൺലൈൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് CMF phone 2 Pro ഉണ്ട്, അതിന്റെ ബോക്സിനകത്ത് ചാർജർ കിട്ടും, അഡീഷണൽ ആയിട്ട് ഒരു 2x telephoto lens കിട്ടുന്നതാണ്. മാത്രമല്ല ആ ഒരു ഫോണിന്റെ പ്രൈസിങ്ങും കുറവാണ്. അപ്പോൾ ഓൺലൈൻ മേടിക്കുന്നവർ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് CMF phone 2 Pro മേടിക്കുക. ഓഫ്ലൈൻ മേടിക്കുന്നവർക്ക് നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ഫോൺ നോക്കാവുന്നതാണ്. ഞാൻ ഇത്രയും പറഞ്ഞ ചെറിയ ചെറിയ പ്രോബ്ലംസ് മാത്രമേ ഉള്ളൂ. അതും ഈ ഒരു പ്രൈസ് വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഓഫ്ലൈൻ മാർക്കറ്റിൽ കിട്ടുന്ന മിക്ക വിവോ, ഓപ്പോ ഫോൺസിനെയും കാട്ടൊക്കെ ഫാർ ബെറ്റർ സ്പെസിഫിക്കേഷനും ഫാർ ബെറ്റർ ക്യാമറ എക്സ്പീരിയൻസ് ആണ് ഇതിൽ കിട്ടുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ ഓഫ്ലൈനിൽ കൂടെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ABC മൊബൈലിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, തീർച്ചയായിട്ടും അവരെ കോൺടാക്ട് ചെയ്ത് നോക്കാം. ആൻഡ് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാക്കിയുള്ള വീഡിയോസോടെ ചെക്കൗട്ട് ചെയ്ത് നോക്കിയിട്ട് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. This is Phone MOS. അടുത്ത വീഡിയോ കാണാം. Good bye.